Hi friends, welcome to my channel. അപ്പം ഞാൻ എവിടേക്കാണ് പോകുന്നതെന്നാണോ എല്ലാവരും വിചാരിക്കുന്നത്. ഞാനൊരു യാത്ര പോവുകയാണ് കേട്ടോ. ഞാൻ എവിടെയാണ് പോകുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഏർവാടി, നാഗൂര്, മുത്തുപ്പേട്ട അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ പെട്ടിയെല്ലാം ഇവിടെ പാക്ക് ചെയ്ത് ബാഗൊക്കെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എവിടെ പോയാലും എല്ലാം എടുത്ത് വെക്കുന്ന ജോലി പണ്ടേ എൻ്റെ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അങ്ങനെ എല്ലാം എടുത്ത് പാക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. രാവിലെ 8 മണിയായപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ അക്കു അമ്മു ഇറങ്ങിപ്പോയി, ബ്ലാങ്കറ്റൊക്കെ ആയിട്ട് ഇറങ്ങിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഒരു പെട്രോൾ പമ്പിൽ കയറി ഫുൾ ടാങ്ക് ഡീസലൊക്കെ അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പെട്രോൾ പമ്പിൽ കയറി ഡീസൽ ഫുൾ ടാങ്ക് അടിക്കുകയാണ്. അടിച്ചിട്ട് ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. പ്രകൃതി രമണീയമായ എന്നൊക്കെ പറയുന്നത് പോലെ നാച്ചുറലായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതൊക്കെ കണ്ട് ഉല്ലസിച്ച് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു വെജ് റെസ്റ്റോറൻറ്റിൽ കയറി ഞങ്ങൾ മസാല ദോശയും പൂരിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് നെയ് റോസ്റ്റൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അവിടെ കയറി കഴിച്ചു. അങ്ങനെ ഞാൻ പൂരിയാണ് വാങ്ങിച്ചത്. മക്കളെല്ലാം മസാല ദോശയും ഗീ റോസ്റ്റൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ് കേട്ടോ. എന്ത് രസമാണ് കാണാൻ. രണ്ട് സൈഡിലും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പം അതിനിടയ്ക്ക് ഞങ്ങൾ ഫസ്റ്റ് ടോള് കഴിഞ്ഞപ്പം ഒരു ചേട്ടനെ കണ്ടു, അവിടെ ഇട്ട് കരിക്കിട്ട് വിൽക്കുന്നത്. മക്കൾക്ക് കരിക്ക് കുടിക്കണമെന്ന് പറഞ്ഞത് കാരണം ഞങ്ങളൊരു 5 മിനിറ്റ്സ് അവിടെ കാറ് നിർത്തിയിട്ട് ഞങ്ങളെല്ലാവരും കരിക്കൊക്കെ കുടിച്ചു. കരിക്ക് കുടിച്ചതിന് ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ കയറിയപ്പോൾ അവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ, ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചു. പണ്ടേ എനിക്കും മോക്കും റീൽസ് പറയുന്ന ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് ഞങ്ങളത് വിട്ടില്ല. ഞാൻ എവിടെ പോയാലും ഞാനും മോളും റീൽസ് ചെയ്യും കേട്ടോ. അതിനുശേഷം ഞങ്ങളുടെ യാത്ര വീണ്ടും തുടരുകയാണ്. വളരെ മനോഹരമായ യാത്രയാണ് ഞങ്ങളുടെ. ഞങ്ങൾ എൻജോയ് ചെയ്തു. മക്കൾക്കും സന്തോഷമായിരുന്നു, ഞങ്ങൾക്കും സന്തോഷമായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഞാൻ തൃച്ചി എയർപോർട്ട് കണ്ടു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ, നിങ്ങളുടെ മുന്നിലൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ചെറിയ എയർപോർട്ടാണ് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാമല്ലോ വീഡിയോയിലൂടെ എന്ന് വെച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറേ സ്നാക്സ് ഒക്കെ കഴിച്ചു. എനിക്കിഷ്ടപ്പെട്ട സ്നാക്സ് ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ പഴുത്ത നേന്ത്രപ്പഴം വെച്ച് ഫ്രൈ ഇതുണ്ടല്ലോ ചിപ്സ്, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറേ ദൂരം ഓടി വന്നപ്പോൾ ഞങ്ങൾക്ക് വെള്ളം കുടിക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ ലൈം സോഡ കുടിക്കാമെന്ന് വിചാരിച്ച് അവിടെ നിർത്തി. അവിടെ എങ്ങും കടയൊന്നും ഇല്ല കേട്ടോ. ആ ഏരിയയിൽ ഒരു ഏരിയയിലും കടയേ ഇല്ല. പിന്നെ ഇവിടെ കണ്ടപ്പോൾ ഞങ്ങൾ ചെറിയ കട കണ്ടപ്പോൾ അവിടെ നിർത്തി. അവിടുന്ന് ഞാനും ഇക്കായും ഒക്കെ ലൈം സോഡ വാങ്ങിച്ചു കുടിച്ചു. മക്കൾ അവിടെ വന്നും കരിക്കാണ് മേടിച്ച് കുടിച്ചത്. അപ്പോൾ ഞാൻ അതും വിട്ടില്ല കേട്ടോ. അത് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വേറെ എവിടെ കടകളൊന്നും ഇല്ല. അപ്പം ഞങ്ങൾ അവിടെ വന്ന് നിർത്തി കുടിച്ചിട്ട് ഒരു 10 മിനിറ്റ്സൊക്കെ അവിടെ റെസ്റ്റ് എടുത്തു. അവിടെ കുറച്ച് നേരം നിന്ന് അവിടെ കുറേ വീഡിയോസും റീൽസും ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ ഇങ്ങനെ കുറേ വന്നപ്പം അമ്മുവിൻ്റെ പാട്ടാണ് കേട്ടോ. ഞാൻ അത് ഇതിനകത്ത് കാണിച്ചിട്ട് കേൾപ്പിച്ചിട്ടില്ല കേട്ടോ. അമ്മു പാട്ടും ഡാൻസും ഒക്കെ അമ്മു ഇരുന്ന് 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 മടുത്തിട്ട് അമ്മു കിടന്ന്, ഞാൻ ബാഗ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ബാഗിൻ്റെ മണ്ടേ കിടന്ന് അമ്മു സ്വന്തമായിട്ട് ഡാൻസും പാട്ടും ഒക്കെ സ്വന്തമായിട്ട് പാടുകയും ചെയ്യുകയൊക്കെ ചെയ്യുവാണ് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ ഇതിനകത്ത് എന്താന്ന് കേൾപ്പിക്കുന്നില്ല, കേട്ടാൽ നിങ്ങളും കൂടെ ചിരിക്കും. അത് കാരണം ഞാൻ കേൾപ്പിക്കുന്നില്ല എന്താ സംഭവം എന്നുള്ളത്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു, മക്കൾക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറി. തമിഴ് ഫുഡാണ് കേട്ടോ. അങ്ങനെ തമിഴ് ഫുഡൊക്കെയാണ് കഴിച്ചത്. മീൽസാണ്, തമിഴ് ഫുഡാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചു. തമിഴ് ഫുഡ് ഞങ്ങൾക്ക് പിന്നെ കുഴപ്പമില്ല, ഞങ്ങൾ ചെന്നൈ തന്നെ സെറ്റിൽഡ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നമില്ല. നോർമൽ ഫുഡൊക്കെ ഞങ്ങൾ കഴിക്കും. അങ്ങനെ ഒരുപാട് തമിഴല്ല, അതിൻ്റെ സൈഡ് ഡിഷൊക്കെ കുറച്ച് മലയാളി ഇതൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ അവിടെ ഞാനും മക്കളുമായിട്ടൊക്കെ ഇരുന്ന് കഴിച്ച്, ഞങ്ങൾ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഓടി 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 പള്ളിയിലെത്തി കേട്ടോ. ഞങ്ങൾ എത്തിയ പള്ളി ഇത് കീളക്കര പള്ളി എന്ന് പറയും കേട്ടോ. കീളക്കര പള്ളിയിലെത്തി. പിന്നെ അവിടെ ഹൗലിലെത്തി. മക്കൾ രണ്ടുപേരും കാലൊക്കെ കഴുകുകയാണ്. അതിനകത്ത് കുറേ മീനൊക്കെ ഉണ്ട് കേട്ടോ. ഞാനതൊക്കെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ എടുത്തതിന് ശേഷം ഞങ്ങൾ ആ പള്ളിയിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ തിരിച്ച് ഏർവാടിയിലെത്തി. ഏർവാടിയിലെത്തിയപ്പോൾ ആദ്യം ഞങ്ങൾ റൂം എടുത്തു. റൂമിൽ വന്ന് ഫ്രഷായിട്ട് പള്ളിയിലോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ റൂമിൽ ഞങ്ങൾ വന്ന് കയറുകയാണ്. ഇതാണ് ഞങ്ങളെടുത്ത റൂം. ഏർവാടിയുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു റൂം. ഞങ്ങൾ എപ്പോൾ ഏർവാടി വന്നാലും ഈ റൂം തന്നെയാണ് എടുക്കാറുള്ളത് കേട്ടോ. ഞങ്ങൾക്ക് എപ്പോഴും ഈ റൂം തന്നെയാണ് കിട്ടാറുള്ളത്. ഇവിടെ തന്നെയാണ് ഞങ്ങൾ എടുക്കാറുള്ളത്. കാരണം ഏർവാടിയുടെ തൊട്ടടുത്താണ്. ഞാനിത് കാണിച്ചു തരാം കേട്ടോ. ഇത് ഡോറ്, ഫ്രണ്ടിലത്തെ ഡോറ് തുറന്ന് കാണിച്ചു തരാം. അവിടെ ഒരു ചെറിയ സിറ്റ് ഔട്ടൊക്കെ ഉണ്ട്. ഒരു റൂമും ഒരു ബാത്റൂമും ഒരു ചെറിയ സിറ്റ് ഔട്ടും ആണുള്ളത്. ഞാൻ ഫ്രണ്ട് ഡോർ തുറന്ന് കാണിച്ചു തരാം കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടുന്ന് തുറന്ന് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റും. വെളിയിലോട്ട് ഇറങ്ങി നോക്കുമ്പം നമുക്ക് ഏർവാടി കാണാൻ പറ്റും. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. ദേ അവിടെ പച്ച കളറിലെ മിനാരം കാണുന്നുണ്ടോ, അതാണ് ഏർവാടി. ഇവിടെ കുറേ നേരം ഞങ്ങൾ വെളിയിലൊക്കെ വന്ന് നമുക്ക് നോക്കാനൊക്കെ പറ്റും. അപ്പോൾ കുറച്ച് നേരം ഇവിടെയൊക്കെ വന്ന് മക്കളുമായിട്ട് നിന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തു. എന്നിട്ട് കുളിച്ചതിന് ശേഷം ഞങ്ങൾ വൈകുന്നേരം മഗ്‌രിബിൻ്റെ സമയത്ത് ഏർവാടി പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഏർവാടിയിലോട്ട് വന്ന് കയറുകയാണ്. ഇതാണ് ഏർവാടി. എല്ലാവർക്കും അറിയാമല്ലോ, ഒരുവിധമുള്ള ആൾക്കാർക്കെല്ലാം അറിയാൻ സാധിക്കും. ഞങ്ങൾ എല്ലാ ആഴ്ചയിലും ഏർവാടിയിൽ ഫുഡ് വെച്ച് കൊടുക്കാറുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളുടെ കൈ കൊണ്ട് തന്നെ കൊടുക്കാൻ സാധിച്ചത് വളരെയധികം സന്തോഷം. ഇക്കയാണ് എല്ലാവർക്കും എടുത്തു കൊടുക്കുന്നത്. പകുതി ഞാനും എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. 350 പേർക്കുള്ള നോമ്പ് കഞ്ഞി പോലത്തെ ഒരു കഞ്ഞിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചില സമയത്ത് ബിരിയാണി ഉണ്ടാക്കും. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇതാകുമ്പം ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കാൻ സാധിക്കും. വെള്ളിയാഴ്ച രാവായതുകൊണ്ട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റിയത് അൽഹംദുലില്ലാ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഏർവാടിയിലുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ അടുത്ത പള്ളിയിലോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ അടുത്തൊരു പള്ളിയുണ്ട്, ജിന്നിപ്പള്ളി എന്ന് പറയും. കാടിനകത്താണ് ഈ പള്ളിയുള്ളത്. അപ്പോൾ അവിടെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ മക്കൾ രണ്ടും കൊണ്ടാണ് ഈ നടന്നു വരുന്നത് കേട്ടോ. അവർ രണ്ടും ഇരട്ടകളാണ്, അമ്മുവും അക്കുവും. ആ പള്ളിയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം വെളിയിലൊരു ഹോട്ടൽ ഉണ്ടായിരുന്നു. അവിടെ പോയി ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോയി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കല്ലേ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവർ ബൈ ബൈ, thank you.